Hello, good morning. അപ്പോൾ ഇത് നമ്മൾ പൈപ്പ് ക്ലീനർ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ലീഫ്, ഒരു ഇല ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനത് മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എന്നാലും ഇപ്പോൾ പുതിയതായിട്ട് സബ്സ്ക്രൈബേഴ്സിനൊക്കെ എടുത്ത് നോക്കാൻ, അതായത് പഴയ വീഡിയോസ് എടുത്ത് നോക്കാൻ മടിയുള്ളവരുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ നമുക്ക് എത്രയാണോ ഇലയുടെ നീളം വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ആദ്യം ഒന്ന് മടക്കിയിട്ട് എൻഡിൽ വന്നിട്ട് നമ്മളിങ്ങനെ മടക്കി അതായത് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പൈപ്പ് ക്ലീനറിൻ്റെ മെറ്റീരിയൽ ഉള്ളിൽ വന്നിട്ട് ഒരു കോപ്പർ വയർ പോലത്തെ വളരെ തിന്നായിട്ടുള്ളൊരു കമ്പിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഫ്ലെക്സിബിളായിട്ട് എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാനും വളയ്ക്കാനൊക്കെ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആമസോണും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ചില ഇൻസ്റ്റഗ്രാം സ്റ്റോറുകളിലൊക്കെ കിട്ടും, പക്ഷേ റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ റേറ്റ് കുറവിന് മെറ്റീരിയൽ വാങ്ങിച്ച് ചെയ്യുക കേട്ടോ, ഇല്ലെങ്കിൽ അത് വേസ്റ്റായി പോകും. I mean വില കൂടുതൽ കൊടുത്ത് നമ്മൾ മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ഒരിക്കലും നിങ്ങൾ പരീക്ഷിക്കാൻ നിൽക്കരുത്, നമ്മുടെ പൈസ നഷ്ടമായി പോകും കേട്ടോ. ഇനി അതുപോലെ നമ്മളൊരു ഫ്ലവറും കൂടെ വെച്ച്, അതായത് അതിൻ്റെ മേലെ ഒരു ഫ്ലവറും കൂടെ വെച്ച് കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവർ ഞാൻ മുമ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. സോറി, എപ്പോഴും എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു കോട്ടുവായി വരുന്നത് സഹജമാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു പെണ്ണെടുത്തിട്ട് അതിലേക്ക് നമ്മളിങ്ങനെ ചുറ്റി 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 കൊടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. പൈപ്പ് ക്ലീനർ രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തിട്ട് ഫുൾ ഇങ്ങനെ നിങ്ങൾക്ക് എത്ര നീളം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. വലിപ്പവും നീളവും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പേനയിൽ വെച്ച് കട്ടി കൂടി എന്തെങ്കിലും, അതായത് ഉരുണ്ടിരിക്കണ വല്ല പൈപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എതൾ കുറച്ചുകൂടെ വലുതായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അത് പേനിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് സ്പ്രിങ് പോലെ കിട്ടുമല്ലോ, ആ സ്പ്രിങ് പോലെയുള്ളതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളൊരു കുഞ്ഞു പൈപ്പ് ക്ലീനറും കൂടെ ഇട്ടതിന് ശേഷം ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ ആക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് നമ്മുടെ ആ എതളുകളൊക്കെ ഇതുപോലെ ഇങ്ങനെ, അതായത് നമ്മൾ ഈ സ്പ്രിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, അതിങ്ങനെ പൊന്തി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഉള്ളിലേക്ക്, അതായത് ഈ റൗണ്ട് ഷേപ്പ് കണ്ടോ ഏതൾ പോലെയുള്ളത്, അതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങളിങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഇങ്ങനെയും വേണമെങ്കിൽ ഈ ഒരു ഫ്ലവർ രൂപത്തിലാക്കിയിട്ട് യൂസ് ചെയ്യാം. സെൻറ്ററിൽ സ്റ്റോണോ ബീഡ്സോ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു എതളിൻ്റെ ഷേപ്പായിട്ട് നമുക്കിങ്ങനെ റാ പോലുള്ളതിൽ കിട്ടും. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് എല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് എവിടെ നിന്നാണ് കിട്ടണം അവിടെ നിന്ന് വാങ്ങിക്കാൻ നോക്കുക. ഇല്ലാതെ ഞാൻ എന്താ പറയുക, ഞാൻ ആക്ച്വലി ഓൺലൈനിൽ തന്നെയാണ് വാങ്ങിക്കണത്. പിന്നെ വേറൊരു സ്റ്റോറിൽ നിന്ന് ഞാൻ വാങ്ങിച്ചത് ഭയങ്കര വിലയാണ്. അത് കാരണം തന്നെ എനിക്ക് ആ സ്റ്റോറിൻ്റെ പേരും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എനിക്ക് എമർജൻസി ഓർഡർ ചെയ്ത് കാരണം ഞാൻ കുറച്ച് വില കൂടുതൽ കൊടുത്ത് വാങ്ങിച്ചൊരു മെറ്റീരിയലായിരുന്നു ഇത്. അപ്പം നിങ്ങൾക്ക് ആ വെബ്സൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. എനിക്ക് ഓർമ്മയുണ്ട് എന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ ജിമെയിലിൽ പോയിട്ട് എനിക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ ജിമെയിൽ ചെക്ക് ചെയ്തിട്ട് ഞാൻ ആ സ്റ്റോറിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ.
അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഈ ഇതളുടെ ഷേപ്പ് ആക്കിയിട്ട് അങ്ങനെയും വെച്ച് കൊടുക്കാം. ഇപ്പം എന്താ ഈ രണ്ട് ടൈപ്പിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാൻ പറ്റും, ഞാൻ കാണിച്ചു തന്നില്ലേ. ഇനി നമുക്ക് മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഇതളിൻ്റെ സെൻറ്ററിലൊരു ഹോള് വരുന്നുണ്ടോ, ആ ഹോളിൽ നിങ്ങൾക്ക് ബീഡ്സോ ഇല്ലെങ്കിൽ സ്റ്റോൺസോ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുത്ത് വെച്ച് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ നല്ല നീറ്റായിട്ട് ഇതിലും വെച്ച് കുഞ്ഞു മുത്ത് വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞു സ്റ്റോൺസ്, വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്കിതിൽ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ ഇപ്പോൾ ആക്ച്വലി നമുക്ക് ഒരേ ഡിസൈൻ തന്നെ നമുക്ക് മൂന്ന് ടൈപ്പായിട്ട് യൂസ് ചെയ്യാം, മൂന്നോ നാലോ ടൈപ്പായിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ഡിസൈൻ എന്ന് പറയണത്. നാലാമത്തെന്ന് വെച്ചാൽ സിമ്പിളാണ്. ആക്ച്വലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെൻറ്ററിലൊരു ബീഡ്സോ ഇല്ലെങ്കിൽ ഒരു സ്റ്റോൺ വർക്കോ മാത്രം ചെയ്താൽ മതി. ആക്ച്വലി വെക്കേഷൻ ആയത് കാരണം വീഡിയോസൊക്കെ ഡിലേ ആണ്. എനിക്ക് ഒരു മാസം ഞാൻ നാട്ടിലായിരിക്കും, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുമോ അറിയില്ല. എന്ന് വെച്ചാൽ ആരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയത്, ഞാൻ തിരിച്ചു വരും ഗൈസ്. എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് വെക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ടെങ്കിലും കുറച്ച് കുറച്ചായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. വീഡിയോസ് എനിക്ക് എടുത്ത് സ്റ്റോർ ചെയ്ത് എൻ്റെ ഫോണിൽ അത്രയ്ക്ക് സ്റ്റോറേജിൽ ഓൾറെഡി നിറയെ വീഡിയോസ് ഉള്ളത് കാരണം എനിക്ക് സ്റ്റോറേജ് സ്പേസ് ഇല്ലാത്ത കാരണമാണ് ഞാൻ വീഡിയോ എടുത്ത് വെക്കാത്തത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അത്രയും ഞാൻ വീഡിയോ ചെയ്യാം. ചിലപ്പോൾ ഒന്നും ചെയ്തില്ല എന്നും വരും, ആർക്കും ഒന്നും വിചാരിക്കരുത്. വെക്കേഷനായി എല്ലാവർക്കും അറിയാമല്ലോ, എൻ്റെ സെയിം അവസ്ഥ തന്നെയായിരിക്കും എല്ലാവരുടെയും. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന സമയമായിരിക്കും. അപ്പോൾ അത് കാരണം വീഡിയോസ് ചെയ്തില്ലെന്ന് വെച്ച് ആരും എന്നെ വെറുക്കരുത്, അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ ഒരു മോഡൽ. സെൻറ്ററിൽ ഒരു കുഞ്ഞു ബീഡ്സ് മാത്രം വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റോണും വേണമെങ്കിൽ വെച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പൈപ്പ് ക്ലീനർ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ കുഞ്ഞു ഡിസൈൻസ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.